Hi friends, welcome back to Mazhathulli Creations. Principal സച്ചിയെക്കുറിച്ച് അവരോട് പറയുകയാണ്. ഇദ്ദേഹം നിങ്ങൾ വിചാരിച്ചതുപോലെ ഒരു മോശം പയ്യനല്ല. ഇദ്ദേഹത്തിന്റെ ഭാര്യയും മകളെയും 7-8 വർഷങ്ങൾക്ക് മുന്നേ കാണാതായി. സ്വന്തം ഭാര്യയെ ജീവന തുല്യം സ്നേഹിച്ച ഈ മനുഷ്യന് അവരെ മറക്കാൻ സാധിച്ചില്ല. തന്റെ മുന്നിൽ കാണുന്ന സ്ത്രീകളിലും കുഞ്ഞുങ്ങളിലും സച്ചി അവരെയാണ് അന്വേഷിക്കുന്നത്. സ്വന്തം ഭാര്യയെ ഇത്രയേറെ സ്നേഹിക്കുന്ന മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആവണി പറയുന്നു, നിങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അർച്ചന ആൻറ്റിയും സാക്ഷിമോളും ആണെന്ന് വിചാരിച്ചാണ് അങ്കിൾ നിങ്ങളോട് അങ്ങനെ പെരുമാറിയത്. കുഴപ്പമില്ല മേഡം, കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്, ഞങ്ങൾക്കൊരു പരാതിയില്ല എന്നൊക്കെ ആ സ്ത്രീ പറയുന്നുണ്ട്. സച്ചിയും അവരോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. പ്രിൻസിപ്പൽ സച്ചിയോട് പറയുന്നു, സച്ചി, ഭാര്യയും കുഞ്ഞിനെയും തങ്ങൾക്ക് മറക്കാൻ കഴിയില്ലെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും പൊതുസ്ഥലത്ത് ഇങ്ങനെ പെരുമാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ എല്ലാവർക്കും അത് മനസ്സിലായി എന്ന് വരില്ല. ഇതെല്ലാം കേട്ട് നിന്ന അഞ്ജന മിസ് പറയുന്നുണ്ട്, നാളെ ഇന്ദുവിൻ്റെയും അമ്മുവിൻ്റെയും യഥാർത്ഥ പേരൻസിനെ വരാൻ പറയണം. അത് ഞാൻ സംസാരിച്ചോളാമെന്ന് പ്രിൻസി ഞാൻ പറയാമെന്ന് സച്ചിയും പറയുന്നു. അങ്കിളെ വാ എന്ന് പറഞ്ഞ് ആവണി സച്ചിയും കൂട്ടി പോകുന്നു. കുട്ടികളും പോവാണ്. അഞ്ജന മിസ് പ്രിൻസിപ്പലിനോട് പറയുന്നു, നാളെ പേരൻസ് എന്തായാലും വന്നേ പറ്റൂ, ഇല്ലെങ്കിൽ പ്രശ്നം ഗുരുതരമാകും. അദീനയുടെ അച്ഛൻ മന്മഥൻ സാറ് ഭരിക്കുന്ന പാർട്ടിയുടെ MLA ആണ്, അറിയില്ലേ? അത് ഞാൻ ഡീല് ചെയ്തോളാം, ടീച്ചർ ക്ലാസ്സിലേക്ക് ചെല്ലേ എന്ന് പറഞ്ഞ് ടീച്ചറിനെ പറഞ്ഞയച്ചു. പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം ആവണി കുട്ടികളുടെ രണ്ടുപേരുടെയും ചെവിക്ക് പിടിച്ചിട്ട് പറയുന്നു, പ്രിൻസിയെ കൊണ്ട് നിങ്ങൾ എന്നെ ചീത്ത വിളിപ്പിച്ചേ അടങ്ങുമല്ലേ? ആ പെണ്ണിന്റെ മൂക്കിലിട്ട് ഇടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആന്റി, ഞാനാണ് ആദ്യം ഇടിച്ചത് എന്ന് ചിപ്പി പറയുന്നുണ്ട്. അല്ല, ഞാനാ ഇടിച്ചത് എന്ന് ഓരോരുത്തരും മാറി മാറി പറയുന്നു. സോറി ആന്റി എന്ന് പറയുന്നുണ്ട് മൂന്ന് പേരും. നീ എന്താ ഒന്നും മിണ്ടാത്തത്? പ്രിൻസിപ്പൽ ചോദിച്ചപ്പോഴും ഇപ്പോഴും മിണ്ടിയില്ല. ദേ കുസൃതി കൂടുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്നു. എന്നാൽ ഒന്നും കേൾക്കാതിരിക്കാൻ ചെവിയിൽ പഞ്ഞി വെച്ചിരിക്കുകയായിരുന്നു ഇന്ദു. പ്രിൻസിപ്പൽ പറഞ്ഞത് ഞാൻ കേട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ബാക്കി രണ്ട് കുട്ടികളും അവിടെ നിന്ന് പോയി. ശേഷം വീണ്ടും സച്ചിയെ കാണിക്കുന്നുണ്ട്. സച്ചിയുടെ ഫ്രണ്ട് ആ ടാക്സിക്കാരൻ പറയുന്നുണ്ട്, വയറ് നിറച്ച് കിട്ടിയല്ലേ എന്ന്. ആ കിട്ടി, അതിന് നീ അകത്തേക്ക് വരാത്തത് എന്തായിരുന്നു എന്നെ സച്ചി പറയുന്നു. അതിന് ഞാൻ എന്തിനാ വരുന്നത്, നീയല്ലേ ആ പെണ്ണുപിള്ളയുടെ കയ്യിൽ കയറി പിടിച്ചത്? എന്തായാലും ആകെ നാണക്കേടായി പോയി എന്ന് സച്ചി പറയുമ്പോൾ ആ ഡ്രൈവർ പറയുന്നുണ്ട്, നീ കാരണം എടുക്കാവുന്ന നാണക്കേട് മുഴുവനും ഞാൻ എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്. ഇനി പ്രിൻസിപ്പൾ പെണ്ണുപിള്ളയുടെ വായിലിരിക്കുന്നത് കൂടെ ഞാൻ എന്തിനാ കേൾക്കുന്നത്? നല്ല തല്ല് പുറത്തുനിന്ന് ആവശ്യത്തിന് കിട്ടുന്നുണ്ടല്ലോ, അതിന് നീ വിഷമിക്കുന്നത് എന്തിനാ? നിന്റെ അടുത്തേക്ക് തിരിച്ചു വരാൻ വിധിയുണ്ടെങ്കിൽ വന്നിരിക്കും എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നു, എൻ്റെ മോള് ഇപ്പോൾ വളർന്ന് വലുതായി കാണും, അമ്മുക്കുട്ടിയെയും ഇന്ദുവിനെയും പോലെ. മൂന്ന് പേരും ഒരു മാങ്ങ ഷെയർ ചെയ്ത് കഴിക്കുന്നുണ്ട്.
ഇപ്പോ അവളുടെ രൂപം എന്തായിരിക്കുമെന്നൊക്കെ സച്ചി പറയുന്നു. സുന്ദരിയായിരിക്കും, അല്ലാണ്ട് എന്താവാനാ എന്നൊക്കെ ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്. ഇപ്പോ ആ കുട്ടി വളർന്നു കാണുമായിരിക്കുമല്ലേ എന്നൊക്കെ സച്ചിയും പറയുന്നു. അച്ഛൻ്റെ ഗുണങ്ങളെല്ലാം ഉണ്ടായിരിക്കുമെന്നൊക്കെ അയാളും പറയുന്നു. ഈ സമയം ആ മൂന്ന് കുട്ടികളും മറ്റു കുട്ടികളെ എങ്ങനെയാണ് അവരിൽ നിന്നും ജയിക്കേണ്ടതെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ കൂട്ടുകെട്ട് ആർക്കും തകർക്കാൻ സാധിക്കില്ല, നമ്മൾ ഒറ്റക്കെട്ടായിരിക്കും എന്നൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയം സച്ചിയുടെ ഫ്രണ്ട് പറയുന്നു, എനിക്ക് ഈ കാഞ്ഞിരം പാറയ്ക്ക് ഒരു ഓട്ടമുണ്ട്, ഞാൻ പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ കയ്യിൽ കയറി പിടിച്ചാൽ തല്ലുകൊള്ളാൻ ഞാനിവിടെ ഇല്ലെന്ന് ഓർക്കണം എന്ന് പറഞ്ഞിട്ടാണ് കൂട്ടുകാരൻ അവിടെ നിന്ന് പോകുന്നത്. ആ സമയം തൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഓർക്കുകയാണ് സച്ചി. ഈ സമയത്ത് അവിടേക്ക് ഒരു കാറ് വരുന്നുണ്ട്. കാറിൽ നിന്നും രണ്ടു പേരിറങ്ങി. ഒന്ന് ഒരു അച്ഛനും മകളും. ഇതാണോ അച്ഛാ എൻ്റെ സ്കൂളിൽ എന്ന് കുട്ടി ചോദിക്കുന്നുണ്ട്. നമുക്കാദ്യം പ്രിൻസിപ്പലിനെ കാണാമെന്ന് പറഞ്ഞ് രണ്ടുപേരും വരുന്നു. കുട്ടിയുടെ പേര് ഗൗരി. അച്ഛനും മോളും അവിടെ ഇരിക്കുന്നുണ്ട്. ടീച്ചറിന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നു. ആവണി എന്ന് ആവണി പറയുകയും ചെയ്തു. ഈ ടീച്ചറിന്റെ ക്ലാസ്സിലാണ് മോൾ ഇനി പഠിക്കാൻ പോകുന്നത് എന്ന് പ്രിൻസിപ്പൽ പറയുന്നുണ്ട്. പഠിക്കാൻ നല്ല മിടുക്കിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നു, മോള് അത്യാവശ്യം കുറച്ച് പാടും, പിന്നെ സ്പോർട്സ് ഒക്കെ ഉണ്ട്, ഇടയ്ക്ക് വരയ്ക്കുകയും ചെയ്തു, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എല്ലാം അറിയാം. ഗൗരി മോള് ഒരു പാട്ട് പാടിത്തരാമോ, ഒരു പാട്ട് പാടിത്തരുമോ, ചുമ്മാ കേൾക്കാനാണ് എന്ന് ആവണി പറയുന്നുണ്ട്. അച്ഛനെ നോക്കണ്ട, പാടിക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗൗരി ഒരു പാട്ട് പാടിക്കൊടുക്കുന്നു. ആവണി ഗൗരിയെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോന്നു. അങ്ങനെ ഇപ്പോൾ ഗൗരി അവരുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഗൗരിയെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ആവണി. ഇതാണ് ഗൗരി. ഇന്നു മുതൽ ഗൗരി നിങ്ങളുടെ കൂടെ ഈ ക്ലാസ്സിലായിരിക്കും പഠിക്കുന്നത്. എല്ലാവരും ഗൗരിക്ക് ഒരു ക്ലാപ്പ് കൊടുക്കാനായി പറയുന്നു. അങ്ങനെ എല്ലാവരും കൈയടിച്ചു. മൂന്ന് കുട്ടികളുടെയും അടുത്ത് തന്നെയാണ് ഗൗരിയെ ഇരുത്തിയിരിക്കുന്നത്. ഇനി ഇതാണ് മോളുടെ സീറ്റ് എന്നും ആവണി പറയുന്നുണ്ട്. പ്രിൻസിപ്പൽ ഗൗരി മോളുടെ അമ്മയെക്കുറിച്ച് അച്ഛനോട് ചോദിക്കുന്നു. ഹൗസ് വൈഫാണെന്ന് പറയുന്നുണ്ട് അദ്ദേഹം. വരുമെന്ന് പ്രതീക്ഷിച്ചു എന്ന് പറയുമ്പോൾ ഒരു ചെറിയ തലവേദന വരുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കുറച്ച് ദിവസമായി ഷിഫ്റ്റിങ്ങും മറ്റുമൊക്കെ ആയിട്ട് ഇച്ചിരി പ്രയാസമായിരുന്നു. എല്ലാം കൂടി അടുക്കി പറക്കിയൊക്കെ വെച്ചപ്പോൾ ഡസ്റ്റ് അലർജിയായി. അതുകൊണ്ടാണ് കൂട്ടിക്കൊണ്ട് വരാതിരുന്നത്. ഇനി വരുമ്പോൾ തീർച്ചയായിട്ടും കൊണ്ടുവരാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ പല രീതിയിലുള്ള കുട്ടികളുണ്ട്. ചിലർക്ക് അച്ഛനെ കുറിച്ചാണ് പരാതി, അച്ഛൻ ശ്രദ്ധിക്കുന്നില്ല, അച്ഛൻ കെയർ ചെയ്യുന്നില്ല എന്നൊക്കെ. മറ്റു ചില കുട്ടികൾക്കാണെങ്കിൽ അമ്മയെക്കുറിച്ചാണ് പരാതി, അത് കൂടുതൽ പെൺകുട്ടികൾക്കാണ്. പലതും ശരിയാണ്. ചില അമ്മമാർക്ക് മക്കളെക്കുറിച്ച് ചിന്തിക്കാൻ സമയം കാണില്ല എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ വൈഫ് അങ്ങനെയല്ല, മോളുടെ സ്റ്റഡീസിന്റെ മുഴുവൻ കാര്യങ്ങളും അവൾ തന്നെയാണ് നോക്കുന്നത്, എനിക്കവിടെ ഒരു കാഴ്ചക്കാരൻ്റെ റോൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അമ്മയും മകളും തമ്മിൽ നല്ല അറ്റാച്ച്മെന്റ് ആണ്.
മോളുടെ ഒരു ചെറിയ കാര്യം പോലും അവൾ അവളുടെ അമ്മയുമായി ഷെയർ ചെയ്യുമെന്നൊക്കെ പറയുന്നു. ഞാനെന്നാ ഗസ്റ്റ് റൂമിലേക്ക് ഇരിക്കട്ടെ, സ്കൂൾ വിടുമ്പോൾ മോളെ കൊണ്ടുപോവുകയും ചെയ്യാമെന്ന് പറയുമ്പോൾ പ്രിൻസിപ്പൽ പറയുന്നു അത് വേണമെന്നില്ല, ഇപ്പോൾ സ്കൂൾ വിടും. ആ സമയം ബെല്ലടിച്ചു. അടുത്ത തവണ വൈഫിനെ കൂട്ടിക്കൊണ്ട് വരണം, എനിക്ക് പരിചയപ്പെടണമെന്നുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ അവരവിടെ നിന്ന് പോകുന്നുണ്ട്. വീണ്ടും ആ മൂന്ന് കുട്ടികളോട് മറ്റു കുട്ടികൾ വഴക്കുണ്ടാക്കാനായി വരുന്നു. നീയും നിന്റെ ഫാമിലിയും ലോക്കലാണെന്ന് പറയുന്നു. എന്തൊരു ഷെയിമാ നിന്റെ അച്ഛൻ പറയുന്നത് എന്നൊക്കെ പറയുന്നു. ഇന്ദുവിനോടാണ് വഴക്കുണ്ടാക്കുന്നത്. ചിപ്പിയോട് അവർ പറയുന്നുണ്ട്, എൻ്റെ ഫ്രണ്ടായിരുന്നപ്പോൾ നീ നല്ലതായിരുന്നു, ഇവരുടെ കൂട്ടുകൂടിയപ്പോൾ നീ വഷളായിപ്പോയി, നീ ഇവർക്ക് വേണ്ടി പറയാൻ വരരുത്, ഇവളുടെ അച്ഛൻ ലേഡീസിന്റെ കയ്യിൽ കയറി പിടിക്കാൻ നടക്കുന്ന ആളല്ലേ എന്നൊക്കെ പറയുമ്പോൾ ദേഷ്യത്തോടെ ഇന്ദു പറയുന്നു, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് നിന്നെ ശരിയാക്കും ഞാൻ, നീ മിണ്ടാതിരിക്കുക, അവൾ എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ, നീ എൻ്റെ നേരെ വന്നാൽ ഇനി നിന്നെ ഈ സ്കൂളിൽ നിന്ന് പിടിച്ച് പുറത്താക്കും, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും എന്നൊക്കെ അവർ പറയുന്നു. നീ ചെന്ന് പറഞ്ഞു കൊടുക്ക് എന്നൊക്കെ പറയുമ്പോൾ നിന്റെ അമ്മയെ ഇനി ഒരിക്കലും കിട്ടില്ല, അവര് എപ്പോഴേ ചത്ത് കാണുമെന്നൊക്കെ അവർ പറയുന്നു. നീ എന്താടി പറഞ്ഞത് എന്ന് പറഞ്ഞ് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ് ഡി എന്ന് പറഞ്ഞ് അടിക്കാൻ തുടങ്ങുമ്പോൾ ചിപ്പി അതിനിടയിൽ കയറി നിൽക്കുന്നുണ്ട്. ഇനി നീ ഇന്ദുവിന്റെ ദേഹത്ത് തൊട്ടാൽ നിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഇടിക്കുമെന്ന് പറയുന്നുണ്ട്. ആ സമയം ടീച്ചേഴ്സ് അതിലേക്കൂടി പോകുന്നത് കാണുന്നു. നമുക്ക് പോകാം, കണക്ക് പിന്നെ തീർക്കാം എന്നൊക്കെ പറഞ്ഞവർ പോയി. അവക്ക് രാവിലെ കിട്ടിയത് പോരെന്ന് തോന്നുന്നു, നിങ്ങൾ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ചിപ്പി അവരെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇന്ദു വിഷമിച്ച് നിൽക്കുകയാണ്. വീണ്ടും അമ്മുവും ഇന്ദുവും വന്നു. അച്ഛൻ ഇപ്പോഴും എൻ്റെ അമ്മയെ അന്വേഷിച്ച് നടക്കാണ്. അച്ഛൻ എന്നും ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കും, സ്കൂളിൽ എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിഷമത്തോടെ ഇന്ദു. നിന്റെ അമ്മയെ നിനക്ക് തിരിച്ചു കിട്ടും, വേണമെങ്കിൽ ഞാനും സഹായിക്കാമെന്ന് ചിപ്പി. നീ എങ്ങനെ സഹായിക്കുമെന്ന് അമ്മ ചോദിക്കുന്നു. ഞാൻ എൻ്റെ അമ്മയോട് പറയാം, എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് വലിയ വലിയ ആൾക്കാരെ അറിയാം, അമ്മ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട് ചിപ്പി. അങ്ങനെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടു പോകുന്നു. ഗൗരി അവിടെ ഇരിക്കുന്നത് കാണുന്നു. ഹലോ ഗൗരി, എന്താ ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഞാൻ അച്ഛനെ കാത്തിരിക്കുകയാണെന്ന് ഗൗരി അവരോട് പറയുന്നു. ആ കുട്ടി നിങ്ങളോട് വഴക്കിടാൻ വന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി അങ്ങനെയാണ്, അവളാണ് 3 ഏഞ്ചൽസിന്റെ ഓപ്പോസിറ്റ് എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ ഗ്രൂപ്പിന്റെ നെയിംസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അവരുടെ പേരും പറഞ്ഞു കൊടുക്കുന്നു. ആ സമയം അച്ഛൻ അവിടേക്ക് വന്നു. ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഗൗരി. ഇത്ര പെട്ടെന്ന് ഫ്രണ്ട്സ് ആയോ എന്ന് അച്ഛൻ ചോദിക്കുന്നു. എന്താണ് എല്ലാവരുടെയും പേരെന്ന് ചോദിക്കുന്നു. മൂന്നുപേരും പേരും പറഞ്ഞു. ഈ സമയത്താണ് ചിപ്പിയുടെ ഡ്രൈവർ വന്നിരിക്കുന്നത്. അങ്ങനെ ചിപ്പിയും കൂട്ടിക്കൊണ്ടു പോകുന്നു. നിങ്ങൾ പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെ കൊണ്ടുപോകാൻ അച്ഛൻ വരുമെന്ന് ഇന്ദു പറയുന്നുണ്ട്. ആ സമയത്ത് സച്ചി അവിടേക്ക് വരികയും ചെയ്തു. എന്നാ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ചിപ്പിയും കൂട്ടി ഗൗരിയും കൂട്ടി അച്ഛൻ അവിടെ നിന്ന് പോകുന്നു. ഇന്ദുവിനെയും അമ്മുവിനെയും കൂട്ടാൻ വന്നിരിക്കുകയാണ് സച്ചി. എല്ലാവരും അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കമലയെ. കമലയുടെ വീട്ടിലേക്ക് ഒരാൾ വന്നിരിക്കുന്നു. ലോനപ്പൻ എന്നാണ് അയാളുടെ പേര്. അനൂപിനെ അന്വേഷിച്ചാണ് അയാൾ വന്നിരിക്കുന്നത്. കേസിന്റെ കാര്യം ചോദിക്കുന്നു. വിധി ഉടനെ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നു. എന്ത് പറയാനാ, നമ്മുടെ കേസ് നടത്തിക്കൊണ്ടിരുന്ന വക്കീൽ മരിച്ചുപോയി. ഇനിയിപ്പോ വേറൊരു വക്കീലിനെ വെച്ച് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ ശരിയാകുമെന്ന് അനൂപ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ജീവിച്ചിരുന്ന കുടുംബങ്ങളാണ്. സേതുമാധവൻ സാറ് ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ലോനപ്പൻ പറയുന്നു. മീരയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സ്നേഹം തിരിച്ചു കാണിച്ചത് ലോനപ്പൻ ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു അത്യാവശ്യം വന്നപ്പോൾ പലിശ പോലുമില്ലാതെയല്ലേ 10 ലക്ഷം രൂപ തന്ന് സഹായിച്ചത്. ഞങ്ങളത് മറക്കില്ല. ഇത്രയും വർഷമായിട്ടും അത് തിരിച്ചു ചോദിച്ചിട്ടില്ല എന്നൊക്കെ കമല പറയുന്നു. ആ കാര്യം പറയാനാ ഞാനിപ്പോ വന്നത്. മോളുടെ വിവാഹം തീരുമാനിച്ചു. അറിയാലോ, ഞാനൊരു സാധാരണക്കാരനാണ്. എൻ്റെ കയ്യിൽ അധികം സമ്പാദ്യമില്ല. 3 മാസത്തിനുള്ളിൽ വിവാഹം നടത്തണം. ആ പണം ഇതിനു വേണ്ടി ഞാൻ കരുതിയതായിരുന്നു. ഇത് കേട്ട് മീര അവിടേക്ക് വന്നു. അനൂപിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. ഒരു മാസത്തിനുള്ളിൽ എവിടെന്നെങ്കിലും പണം സംഘടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞതായിരുന്നു. പറഞ്ഞ അവധി തെറ്റി. അതുകൊണ്ട് എനിക്ക് ആദ്യമായി. അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇനി സമയമില്ല. അടുത്ത മാസമാണ് മനസ്സമ്മതം. അതിനു മുമ്പ് ആ പണം എങ്ങനെയെങ്കിലും തിരിച്ചു തരാൻ പറയണം എന്നൊക്കെ ലോനപ്പൻ പറയുന്നു. ഒഴിവ് കഴിവ് പറയരുത്. ഈ പണം കിട്ടിയില്ലെങ്കിൽ കല്യാണം മുടങ്ങും. എൻ്റെ മകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വിവാഹമാണ്. ആ പണം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് വഴക്കുണ്ടാക്കില്ല. പക്ഷേ ഞാൻ ഇവിടെ വന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ലോനപ്പേട്ടൻ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. പണം ഞങ്ങൾ എങ്ങനെയും ഒപ്പിച്ചു തരാം. അനൂപ് വരുമ്പോൾ ഞാൻ പറയാമെന്ന് കമല. ഞാൻ നിങ്ങളെ വിശ്വസിച്ച് തിരിച്ചു പോവുകയാണ്, ചതിക്കരുതെന്ന് പറയുന്നു. ലോനപ്പേട്ടന്റെ കാര്യം നമ്മളോട് പറഞ്ഞില്ലല്ലോ എന്ന് കമല മീരയോട് പറയുമ്പോൾ മീര പറയുന്നു, അതെങ്ങനെ പറയും, എല്ലാം ഒറ്റയ്ക്ക് അടക്കി പിടിച്ച് നടക്കുന്നതല്ലേ സ്വഭാവം. ഇതുവരെ എന്നോട് പോലും ഈ കാര്യം പറഞ്ഞിട്ടില്ല. ആ കാര്യം സംസാരിക്കുന്നുണ്ട് അവർ. വല്ല നിവർത്തി ഉണ്ടായിരുന്നെങ്കിൽ അയാളിങ്ങോട്ട് വരില്ലായിരുന്നു. അത് കല്യാണത്തിന് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ മഹാപാപമായിരിക്കുമെന്ന് പറയുന്നു. ഇനി എന്നെ നോക്കണ്ട, എൻ്റെ കയ്യിൽ ഇനി ഒന്നുമില്ല. ഈ സമയം സച്ചി മക്കളുമായിട്ട് അവിടേക്ക് വന്നിരിക്കുന്നു. രണ്ടുപേർക്കും ട്രോഫി കിട്ടിയിരിക്കുകയാണ്. അതവരെ കാണിക്കുന്നു. സന്തോഷത്തോടെ മീരയും അത് കാണുന്നുണ്ട്. നീ അകത്തോട്ട് ചെന്ന് ഇവർക്ക് വയറു നിറച്ച് പലഹാരവും ചായയും കൊടുക്കാനായി പറയുന്നു. അങ്ങനെ കുട്ടികൾ രണ്ടുപേരും അകത്തേക്ക് പോകുന്നു. മീര കൊണ്ടുപോകുന്നുണ്ട്. സച്ചി അവിടെ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് ആതിരയെയും അനഘയും സ്നേഹയും കാണിക്കുന്നുണ്ട്. അവർ മൂന്ന് പേരും അങ്ങോട്ടേക്ക് വരുന്നു. സച്ചി അകത്തേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും സച്ചി പോകുന്നില്ല. ഇനിയെങ്കിലും നിന്റെ വാശി അവസാനിപ്പിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ അർച്ചനയില്ലാതെ ഞാൻ ഈ പടി കയറില്ല എന്നാണ് സച്ചി അവരോട് പറയുന്നത്. ഇതേസമയം അർച്ചനയെ കാണിക്കുന്നു. അർച്ചന വീണ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയം അമ്മയെന്ന് വിളിച്ച് അർച്ചനയുടെ മകൾ അവിടേക്ക് വരുന്നു. തിരിഞ്ഞു നോക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.